അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, ആ, പരീക്ഷയ്ക്ക് കറണ്ട് അഫെയർ പാർട്ടിയിൽ നിന്ന് ഇനി വരാൻ പോകുന്ന പരീക്ഷകൾക്ക് ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ആ, നോബൽ പ്രൈസ് ചോദിക്കാറുള്ളതാണ്. അപ്പോൾ അതിന് ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് ഐഡിയ വെച്ച് ഇത് പഠിച്ചു വെച്ചേക്കാൻ പറ്റില്ല. കാരണം ഇപ്പം നമ്മൾ തറവായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ച് നാ- നാളുകളോ കുറച്ച് ആഴ്ചകളോ മാസങ്ങളോ കഴിയുമ്പോൾ മറക്കും. അപ്പോൾ ഈ ഐഡിയ ഓർമ്മ ഉണ്ടെങ്കിൽ, ഈ ഒരു ചെറിയ കോഡ് ടിപ്പൊക്കെ ഓർമ്മ ഉണ്ടെങ്കിൽ നമ്മൾ മറക്കത്തില്ല. അപ്പോൾ അതിലോട്ടാണ് കടക്കുന്നത്. നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് ആ, വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ച ആൾക്കാരും അതിന്റെ അതിന്റെ പ്രത്യേകതകളും. ഓക്കെ, അപ്പം വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ച ആള് ദാ ഇതാണ്, ഊക്കൻ ആംബ്രോസ്. ഊക്കൻ ആംബ്രോസ് അതാണ് കോഡ്. ഊക്കനായിട്ടുള്ള, ഊക്കൻ എന്ന് പറഞ്ഞാൽ കിടിലായിട്ടുള്ള കേട്ടോ. ഊക്കൻ ആംബ്രോസിനാണ് ആ, വൈദ്യശാസ്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത്. ഊക്കൻ റൂക്കർ, റുക്കർ അറിഞ്ഞാണ്, റുവുക്കർ ആണ് ഊക്കൻ എന്ന് ഞാൻ പഠിച്ചത്. ഊക്കൻ റൂക്കർ, റൂക്കർ എന്ന് പറയുന്ന ആൾക്കും ആംബ്രോസിനുമാണ് ലഭിച്ചത്. അതായത് വിക്ടർ ആംബ്രോസും ഗാരി റൂക്കർ. നിങ്ങൾ സെക്കൻഡ് നെയിം പഠിക്കേണ്ട ആവശ്യമുള്ളൂ. ചിലപ്പോൾ സെക്കൻഡ് നെയിം മാത്രമായിട്ട് തരും, ഫസ്റ്റ് മാത്രമായിട്ട് ഒരിക്കലും തരത്തില്ല. സച്ചിൻ ടെണ്ടുൽക്കർ, പേര് ടെണ്ടുൽക്കർ ആണ് അല്ലേ, സച്ചിനല്ല, ടെണ്ടുൽക്കർ എന്നല്ലേ കൂടുതൽ തരുന്നത്. ഓക്കെ, അപ്പം ആ, നമുക്ക് പഠിക്കേണ്ട കാര്യം ഇതാണ്, ഒന്നും കൂടെ പറയാം. എന്താണ്? ഊക്കൻ ആംബ്രോസ് മെഡിക്കൽ അല്ലേ, വൈദ്യശാസ്ത്രം നോബൽ പ്രൈസ് കിട്ടി. ആ, റൂക്കറും ആംബ്രോസിനുമാണ് കിട്ടിയത്. രണ്ടുപേരും അമേരിക്കക്കാരാണ്. ഇപ്പം തന്നെ പഠിക്കാം, രണ്ടുപേരും അമേരിക്കക്കാരാണ്. ഇനി അവർക്ക് എന്തിനാണ് കിട്ടിയത്? ഊക്കൻ ആംബ്രോസ് ആണ്. ആംബ്രോ, ആംബ്രോ എന്ന് എഴുതുമ്പോൾ ആ ഒരു ക്രോ എന്ന് പറയുന്ന രീതിയിലുള്ള പറഞ്ഞ ഒരു ചിഹ്നം വരുമല്ലോ, അത് ഓർ- ഓർമ്മിക്കുക. മൈക്രോ ആലോചിച്ചാൽ മതി. മൈക്രോ ആംബ്രോസിൻ്റെ ആ ഒരു ആ, എഴുത്ത് രീതിയും മൈക്രോ ആർ എൻ എയിലും മൈക്രോ അത് പഠിക്കാൻ പറ്റും, മൈക്രോ ആർ എൻ എയും പഠിക്കാൻ പറ്റും. ഇനി അതേപോലെ മറ്റൊരെണ്ണം കൂടെ ഉണ്ട്, ട്രാൻസ്ക്രിപ്ഷൻ. കറക്റ്റ് നെയിം വരുന്നത് ഇങ്ങനെയാണ്, post post transcription gene, post transcription gene. ഇതിൽ ഈ ക്രിപ്ഷൻ അത് ആലോചിച്ചാൽ മതി, ഓപ്ഷനിൽ നിന്ന് കണ്ടെത്താൻ പറ്റും. ഒരിക്കലും മറന്നു പോകാത്തൊരു രീതിയാണ് ഞാൻ പറയുന്നത്. അപ്പം ഊക്കൻ ആംബ്രോസ് അത് വൈദ്യശാസ്ത്രമാണ്. ട്രാൻസ്ക്രിപ്ഷൻ അതിൽ നിന്ന് അതും കിട്ടും. ഓക്കെ, ഞാൻ അടുത്ത് നോക്കാം. ഇനി നമുക്ക് ഫിസിക്സിനാണ് ഇപ്പോൾ റീസെൻ്റ്ലി ചോദിച്ചത്, ഫിസിക്സിൻ്റെയാണ്. ഫിസിക്സിന് നോബൽ പ്രൈസ് കിട്ടിയത് ആരൊക്കെയാണ്? ഹോപ്സും ഹിൻഡണുമാണ്. ഹോപ്പ് ഹോപ്പ് ഫീൽഡ് ഹോപ്പ് ഫീൽഡും ഹിൻഡണുമാണ് ഫിസിക്കലിൽ ഫിസിക്സിൽ നോബൽ പ്രൈസ് കിട്ടിയത്. എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്ക് വഴി മെഷീൻ ലേണിങ് എന്താണ് പ- അതിൻ്റെ പഠനത്തിനാണ്, മെഷീൻ ലേണിങ്ങിൻ്റെ പഠനത്തിനാണ്. എങ്ങനെ പഠിക്കാം നമുക്ക്? ഈ ഫിസിക്സ് പഠിക്കുമ്പോൾ ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ളവർ കളിക്കുന്ന ഒരു ഗെയിമാണ് ഫുട്ബോൾ എന്ന് പഠിക്കുക, ഫുട്ബോൾ. അപ്പോൾ ഫുട്ബോള് ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ളവർ കളിക്കുന്ന ഒരു ഗെയിമാണെങ്കിൽ അവർ എവിടെയാണ് നിൽക്കുന്നത്? ആ ഫീൽഡിലാണ് നിൽക്കുന്നത്. ഫീൽഡിൽ ഹോപ്പോടെ, പ്രതീക്ഷയോടെ, ഒരു ഗോൾ അടിക്കാൻ വേണ്ടി പ്രതീക്ഷയോടെയാണ് നിൽക്കുന്നത് അല്ലേ? അപ്പോൾ ഹോപ്പ് ഫീൽഡ് കിട്ടും.
ഫിസിക്സ്, ഫുട്ബോളിൽ നിന്ന് ഫിസിക്സ് കണക്ട് ചെയ്യാം. ആ ഫീൽഡിൽ ഹോപ്പോട് കൂടി പ്രതീക്ഷയോടെ നിൽക്കുമ്പോൾ ഹോപ്പ് ഫീൽഡ് കിട്ടും. ഇനി നമ്മൾ പാസ് കൊടുത്ത് പാസ് കൊടുത്താണ് പോകുന്നത് അല്ലേ? ഒരു ടാക്ടിക്സ് വഴി ഇങ്ങനെ പാസ് കൊടുത്ത് പാസ് കൊടുത്താണ് പോകുന്നത്. ആ പാസ് കൊടുത്ത് പാസ് കൊടുത്ത് പോകുന്നതിന് നെറ്റ്വർക്ക്, ഗോൾ അടിക്കാനുള്ള നെറ്റ്വർക്ക് ഇവിടെ നിന്ന് ഇവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് ഇവിടെ കൊടുത്ത് അടിച്ച്. അപ്പം ഈ ജെഫ്രി ഹിന്റൺ അതിൽ നിന്ന് കിട്ടും അല്ലേ? ഹിൻഡ് കൊടുത്ത് ഹിൻഡ് കൊടുത്ത് പാസ് കൊടുത്ത് പാസ് കൊടുത്താണ് പോകുന്നത്. ഹിൻഡ് കൊടുത്തു ഹിന്റൺ, പാസ് ചെയ്ത് പാസ് ചെയ്ത് ഒരു നെറ്റ്വർക്ക് ഫോം ചെയ്യുന്നു. നെറ്റ്വർക്ക് നമുക്ക് neural network, artificial neural network, അതുവഴി മെഷീൻ ലേണിംഗ് ഉണ്ടാക്കാൻ പറ്റുന്നു. ഇത്രയും കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാൻ പറ്റും. ഇനി നമ്മൾ പഠിക്കുന്ന കെമിസ്ട്രിയിലെ കോഡാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നോബൽ പ്രൈസ് കെമിസ്ട്രി. കെമിസ്ട്രിയൊക്കെ ആകുമ്പോൾ രസതന്ത്രം, ലാബ്, പരീക്ഷണമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കും അല്ലേ? അപ്പം ബേക്കറിയിൽ കേക്ക് ഉണ്ടാക്കുകയാണ്. ബേക്കറിയിൽ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഉണ്ടാക്കൂലേ? അപ്പോൾ അതാണ് കോഡ്. ബേക്കറിയിലെ ഹസൻ ബിസിയാണ്. ബേക്കറിയിലെ ഹസൻ ബിസി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ പോയി എന്തെങ്കിലും രസക്കേട് സംഭവിച്ചു കഴിഞ്ഞാൽ അവന് ടെമ്പർ തെറ്റും. ബേക്കറിയിൽ ഹസൻ ബിസിയാണ്. അപ്പോൾ എന്താണ്, അവിടെ പോയി ക്രമക്കേടുകൾ ഉണ്ടായി കഴിഞ്ഞാൽ എന്താണ്, അവന് ടെമ്പർ തെറ്റും അല്ലേ? ക്രമക്കേട് ഉണ്ടാക്കിയ ടെമ്പർ. ബേക്കറിയിൽ എന്താണ് ബിസി? ആ കെമി കെമിസ്ട്രി പരമായ പരീക്ഷണങ്ങൾ വഴിയാണ് ഓരോന്ന് ഉണ്ടാക്കിയെടുക്കുന്നത് അല്ലേ? ആ അപ്പോൾ നമ്മൾ പഠിക്കുന്നു കെമിസ്ട്രി. എന്താണ് ബേക്കറിയിലാണ്. അപ്പം ഡേവിഡ് ബേക്കർ കിട്ടും. ഡേവിഡ് ബേക്കർ. ഈ ഡേവിഡ് ബേക്കറിന് ആ ഈ പ്രോട്ടീൻ നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടാണ് കിട്ടിയത്, പ്രോട്ടീൻ നിർമ്മാണം. ബാക്കി രണ്ടുപേരും ഇനി പറയാൻ പോകുന്നവരാ ഈ പ്രോട്ടീൻ നിർമ്മാണത്തിന്റെ ഘടന വിശദീകരിച്ച് ഘടനയുമായി ബന്ധപ്പെട്ട എ ഐ ടെക്നോളജിക്കാണ് ലഭിച്ചത്. ഓക്കെ, അപ്പോൾ ശ്രദ്ധിക്കുക, ബേക്കറിയിൽ ഡേവിഡ് ബേക്കർ കിട്ടും. ആ ഹസൻ ബിസിയാണല്ലേ, ഹസാബിസ്. അടുത്ത ആള് ഹസാബിസ്, ഹസൻ ബിസിയാണ്. ആ ഞാൻ ആദ്യം പറഞ്ഞു ബേക്കറിനാണ് പ്രോട്ടീൻ ഡിസൈനിങ്ങിനാണ് കിട്ടിയത്, കമ്പ്യൂട്ടർ പ്രോട്ടീൻ ഡിസൈനിങ്ങിന്. ഇനി അടുത്ത ഇതിന്റെ ഘടന എ I വെച്ച് വിശദീകരിച്ചതിനാണ് ഈ ഹസാബിസിനും. ഹസൻ ബിസിയാണ്. അവനെ ശല്യപ്പെടുത്താൻ ചെന്ന് കഴിഞ്ഞാൽ എന്താണ്, ടെമ്പർ തെറ്റൂലേ? ടെമ്പർ ടെമ്പർ ജമ്പർ ജമ്പർ എന്ന് പറയുന്ന ആളിനാണ് അടുത്ത കിട്ടിയത്. അപ്പം ജമ്പറിനും ഹസാബിസിനും ബിസും ചേർന്നാണ് ഈ പറഞ്ഞ ഘടന എ I വെച്ച് വിശദീകരിച്ചത്. പിന്നെ പ്രോട്ടീന്റെ കമ്പ്യൂട്ടറൈസ്ഡ് ഡിസൈനിന് ആര് കിട്ടി? ഡേവിഡ് ബേക്കറിനും കിട്ടി. നമുക്ക് എപ്പോഴും എളുപ്പമുണ്ടേ സാഹിത്യം പഠിക്കാൻ എളുപ്പമാണ്. കാരണം ഹാൻഡ് കാങ്ങിനാണ് സാഹിത്യം കിട്ടിയത്. അത് ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയാണെന്ന് പഠിച്ചാൽ മതി. പിന്നെ മനുഷ്യ ജീവിതത്തിന്റെ ദുർബലകളാണ് ദുർബലതകളാണ് അവർ തുറന്നു കാട്ടിയത്. മതി, അത്ര മതി, അത് വെച്ച് കിട്ടും. സാഹിത്യം കൈകളുണ്ടല്ലേ എഴുതി ഒപ്പിക്കുന്നത് അല്ലേ? അപ്പം സാഹിത്യം ഹാൻഡ് can, hand can. സമാധാനത്തിന് കിട്ടിയത് ഒരു സമാധാന സംഘടനയ്ക്കാണ്. ഈ നാഗസാക്കിയിലൊക്കെ പ്രശ്നം ഉണ്ടായില്ലേ? അപ്പോൾ ആ അവിടുത്തെ ഒരു കാര്യങ്ങളൊക്കെ അതിന് വേണ്ടിയിട്ടുള്ള ജപ്പാനീസ് സംഘടനയുണ്ട്, നിദാൻ ഹിദാൻ ക്യൂ. നിദാൻ ഹിദാൻ ക്യൂ എന്ന് പറയുന്ന ജപ്പാനീസ് സംഘടനയ്ക്കാണ് ഒരു ഇത് സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയത്. ഇത് അൻപത്തി ആറ് രൂപീകരിച്ച സംഘടനയാണ്. പെട്ടെന്ന് പഠിക്കുമ്പോൾ പേര് തിരിഞ്ഞ പോലെ നിദാനല്ല, നിഹോണാണ്. നിഹോൺ ഹിദാൻ ക്യൂ, ഹിദാൻ ക്യോ കേട്ടോ. ഒരെണ്ണം കൂടെ ആകുമ്പം തീരും. എക്കണോമിക്സ് ആകുമ്പം സാമ്പത്തിക ശാസ്ത്രമാകുമ്പോൾ ഈ സംഭവം തീർന്നു. അപ്പം അത് അതായത് ഇഗ്ലു ആലോചിച്ചത്, ഇഗ്ലു ഉം, മഞ്ഞുകാലങ്ങളിൽ അവർ താമസിക്കുന്ന ഒരു മഞ്ഞുകട്ട പോലത്തെ ഒരു ഏഹ്, വീട്ടിനകത്താണ് അല്ലേ ഇഗ്ലു എന്നാണ് അതിനെ പറയുന്നത്. ആ പഴയ മനുഷ്യന്മാരൊക്കെ അങ്ങനെയൊക്കെ താമസിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ, ഇഗ്ലു ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അസിമഗ്ലു ആണ് ഒന്നാമത്തെ ആൾ. അപ്പോൾ ഈ റോബിൻസണും ജോൺസണും രണ്ട് പറയുന്ന ആൾക്കാർ. Johnson and Johnson baby powder നല്ല മഞ്ഞ് പോലെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ജോൺസൺ ആൻഡ് ജോൺസൺ, ജോൺസണും റോബിൻസണും ആണെന്ന് ആലോചിക്കുക. ആ പിന്നെ അസി നമ്മൾ മഞ്ഞ് കട്ടയായിട്ട് കണക്ട് ചെയ്യുക, അസിമഗ്ലൂ അതൊരു വീടാണ്, സ്ഥാപനമാണ് അല്ലേ. അപ്പോൾ സ്ഥാപനങ്ങളുടെ അഭിവൃദ്ധികളുടെ കുറിച്ചുള്ള പഠനങ്ങൾക്കാണ് ഈ ജോൺസൺ ആൻഡ് റോബിൻസണ് ആ ബേബി പൗഡറാണ്. ആ മ- വെള്ള കളക്ട് ചെയ്യാം. അസിമഗ്ലൂ ആലോ ഇഗ്ലൂ ആലോചിച്ച് കഴിഞ്ഞാൽ അസിമഗ്ലൂവും കിട്ടും. ഓക്കെ, അവർക്ക് അവാർഡ് കിട്ടിയത്. അപ്പോൾ ഇത്രയാണ് നോബൽ പ്രൈസ്. ഈ ഒരു ഐഡിയ ഉണ്ടെങ്കിൽ കിട്ടും കേട്ടോ.